Corrupt Modi dot com ഒരു വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത, BJP രൂപീകരിച്ചതിന് ശേഷം ഇക്കാലം വരെ ബി ജെ പിക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ, BJP നേതാക്കൾ പ്രതികളായ, അവർക്ക് രാജിവെക്കേണ്ടിയൊക്കെ വന്ന അഴിമതി കഥകൾ ഓരോന്നായി അക്കമിട്ട് നിരത്തുന്നു എന്നുള്ളതാണ്. എ എന്ന അക്ഷരത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ എയിൽ തുടങ്ങുന്ന ബി ജെ പിയുമായി ബന്ധപ്പെട്ട മുഴുവൻ അഴിമതി കഥകളിലേക്കും ഈ വെബ്സൈറ്റ് നമ്മളെ കൊണ്ടുപോകും. ആദ്യത്തെ അഴിമതിയായി പറയുന്നത് അദാനി എയർപോർട്ട് സ്കാമാണ്. തിരുവനന്തപുരത്തേതുൾപ്പെടെ അഞ്ച് എയർപോർട്ടുകൾ അദാനിക്ക് നൽകിയതിൽ കേന്ദ്ര സർക്കാർ തെറ്റായ ഇടപെടൽ നടത്തി എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്ന കാര്യം. ഇതിന് പുറമെ താഴോട്ട് ആ, മധ്യപ്രദേശിലെ അഡ്വർടൈസ്മെന്റ് സ്കാം, അസമിലെ സിവിൽ സർവീസ് എക്സാം അഴിമതി, അദാനിക്ക് ഭൂമി നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുജറാത്തിലെ അഴിമതി, A B C D scam തുടങ്ങിയിട്ടുള്ള അഴിമതി കഥകൾ പറയുന്നുണ്ട്.
കോൺഗ്രസിന്റെ ഒരു ഒഫീഷ്യൽ പി ആർ ഹാൻഡിലാണ് നമ്മൾ കാണുന്നത്. അതിൽ കോൺഗ്രസിനെ പറ്റിയിട്ടുള്ള ഇതാ കോൺഗ്രസ് കി ദേശ് കി ഗ്യാരണ്ടി എന്നൊക്കെ പറയുന്ന കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയുടെ വാർത്തകളും വീഡിയോകളും ഷെയർ ചെയ്യുന്ന ഒരു കോൺഗ്രസിന്റെ പേജാണ്. അവർ ബി ജെ പിക്കെതിരെ അവരുടേതായിട്ടുള്ള കുറേ ആരോപണങ്ങൾ, യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് അവിടെ ചെയ്യുന്നത്.
കോൺഗ്രസുകാരും ആം ആദ്മി പാർട്ടിക്കാരും മറ്റു പ്രതിപക്ഷ നേതാക്കളെല്ലാം അഴിമതിക്കാരാണ് എന്ന് പ്രധാനമന്ത്രി Narendra Modi രാജ്യത്താകമാനം തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രസംഗിക്കുമ്പോഴാണ് ബി ജെ പിക്കാർക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ ഇത്ര വ്യക്തമായി ഒരു വെബ്സൈറ്റിൽ രേഖപ്പെടുത്തി വെക്കപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിൽ ജനം ഇത് മുഖവിലക്കെടുക്കുമോ എന്നതാണ് വിഷയം. എന്തായാലും കാത്തിരിക്കാം. ഡൽഹിയിൽ നിന്ന് ഷിജു പട്ടുവത്തിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.